നിങ്ങൾ ആലോചിക്കും രാവിലെ മുതൽ അനിക ഡിസൈൻസിന്റെ വീഡിയോസിലെല്ലാം ഞാൻ ഇത് തന്നെയാണല്ലോ ഇട്ടിരിക്കുന്നത്. രാവിലെ ഒന്ന് ഷോർട്സ് എടുക്കാം കേട്ടോ വേഗത്തിൽ. എനിക്ക് ഇന്നൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് വന്നതാണ്. എന്തായാലും വീഡിയോസ് ഒക്കെ ചെയ്ത് നാളത്തേക്കും കൂടെ അപ്ലോഡ് ചെയ്തിട്ട് വേണം എനിക്ക് പോകാൻ. കാരണം ഇന്ന് എൻ്റെ ഫാമിലി ഗെറ്റ് ടുഗദർ ആണ്. അപ്പൊ ഞാൻ ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ വരത്തുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് എന്താ പറയുക ഒരു പാർട്ടി മൂഡിലാണ് ഞാൻ. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ കോട്ടൺ കളക്ഷൻസ്, അതായത് എനിക്കറിയാം നമ്മുടെ പോപ്കോൺ കളക്ഷൻസും ജോർജറ്റും ഒക്കെ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ എന്നോട് ചോദിക്കും എന്താണ് കോട്ടൺ ക്ലാസിക് കളക്ഷൻസ് ഇയർ എൻഡിങ്ങിൽ ഉൾപ്പെടുത്താത്ത എന്ന്. ദേ കൊണ്ടുവന്നിട്ടുണ്ട് കിടിലൻ കളക്ഷൻസ്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ലെങ്ത് ഒക്കെ നല്ല ലെങ്ത് ഉള്ള ഐറ്റം ആണ് കേട്ടോ. ചൈനീസ് കോളറിൽ നമ്മുടെ അജറക് പ്രിന്റ് വരുന്ന നല്ലൊരു റെഡ് ഷെയ്ഡ്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യാം കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. പിന്നെ ഈ ഓഫർ റേറ്റ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു സൈസ് കൂട്ടിയെടുത്ത് ഷേപ്പ് അടിച്ചാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. കാരണം അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് Anika designs offer sale include ചെയ്യുന്നത്. ഇതൊരു നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. അടിപൊളി ആയിട്ടുണ്ട്. ചൈനീസ് കോളറിൽ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. പിന്നെ അതേ കാന്താ വേവ്സ് വരുന്ന ഒരു കോട്ടന്റെ അടിപൊളി കളക്ഷൻ. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അനിക ഡിസൈൻസിന്റെ മൂന്ന് വാട്സപ്പ് നമ്പറാണ് ഓർഡേഴ്സ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ തിരക്ക് കുറയണമെന്നുണ്ടെങ്കിൽ പുതിയ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡേഴ്സ് കൺഫേം ചെയ്യാൻ പറ്റും. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡ്. പിന്നെ അതേ അടിപൊളിയായിട്ടുണ്ട്. ചൈനീസ് കോളർ എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചൈനീസ് കോളറിന്റെ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അടുത്ത നമ്മളിപ്പോ കണ്ടതിന് തന്നെ ഒരു പിങ്ക് കളറാണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈഡ് പോക്കറ്റ്സ് ഉണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. ഓൾമോസ്റ്റ് ഞാനിപ്പോ കാണിച്ച എല്ലാത്തിനും സൈഡ് പോക്കറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇതൊന്നും നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിന് എങ്ങും കിട്ടത്തില്ല, ഹോൾസെയിൽ മാർക്കറ്റ് പോലും കിട്ടത്തില്ല. അപ്പൊ ചോദിക്കുക എനിക്ക് എന്താണ് ലാഭം? ഒരു ലാഭവും ഇല്ല. ഇവിടെ ഇരുന്ന് ഉറുമ്പ് തിന്നണ്ട, അല്ലെങ്കിൽ എന്താ പറയുക പൊടി അരിച്ച് നമ്മൾ തുണി പൊടിഞ്ഞു ഉണങ്ങത്തില്ലേ കുറെ കഴിയുമ്പോഴത്തേന്. അങ്ങനെ എന്തിനാ നശിപ്പിച്ച് കളയുന്നത്? ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ. അടിപൊളി കളക്ഷൻസ് എല്ലാവരും എന്താ പറയുക അഫോർഡബിൾ റേറ്റിൽ ഉപയോഗിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ ദേ വന്നു ഒരു കിടിലൻ പാറ്റേൺ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡ്, എപ്പോഴും ഇൻഡിഗോ ഷെയ്ഡിൽ ഈ ഒരു പ്രിന്റ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ചൈനീസ് കോളറിൽ നമുക്ക് ഓഫർ സോറി ഓഫീസ് യൂസിനൊക്കെ ഫോർമൽ യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി കളക്ഷൻസ് ആണേ. ദേ വന്നു ഒരു കിടിലൻ പാറ്റേൺ. മുന്നൂറ്റി ഇത് എ ലൈൻ ആണ്. ആ എല്ലാം എ ലൈൻ തന്നെയായിരുന്നു കേട്ടോ. ഇത് പാനലാണ് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അതിന്റെ മീഡിയം ഉണ്ടോ? അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അടിപൊളി കളക്ഷൻസ് ആണ്. ഒരു യെല്ലോ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ.
അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസുമായിട്ടാണ് Anika Designs വന്നിട്ടുള്ളത്. ഇത് എനിക്കുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു പാറ്റേൺ എടുത്തിട്ടുണ്ടായിരുന്നു വന്ന സമയത്ത്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തതേ വീണ്ടും കാന്ത വേവ്സിന്റെ വീ നെക്ക് ലൈൻ വരുന്ന ഒരു ഭംഗിയുള്ള കളക്ഷൻസ്, മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. ഓൾമോസ്റ്റ് എല്ലാത്തിനും forty three to forty seven length വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ഏഴ് വരെ ലെങ്ത് വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്ത് സ്പോട്ട് പേയ്മെന്റ് ആണ്, ഓഫർ സെയിലാണ്, ഹോൾഡിംഗ് പെർമിഷൻ കൊടുക്കത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോഴപ്പോഴും പേയ്മെന്റ് ചെയ്ത് മാറ്റുക. ഹോൾഡ് ചെയ്ത് ക്യാൻസൽ ചെയ്താൽ വേറൊരു കസ്റ്റമറിന് കിട്ടാതായി പോകും. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.